പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ തലവൻ മുഹമ്മദ് യൂനുസുമായി നടത്തിയ കൂടിക്കാഴ്ച ചർച്ചയാവുകയാണ്. രാജ്യത്തരങ്ങേറിയ പ്രക്ഷോഭത്തിന് പിന്നാലെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം കൊടുത്തതോടെ തകിടം മറിഞ്ഞതാണ് ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം. കൂടാതെ കഴിഞ്ഞ ദിവസം യൂനുസ് നടത്തിയ വിവാദ പ്രസ്താവനയും. ഇന്ത്യയുടെ ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് കടൽ തീരമില്ലെന്നും ബംഗാൾ ഉൾക്കടലിന്റെ ഏക കാവലാൾ തങ്ങളാണെന്നുമായിരുന്നു യൂനുസിന്റെ പ്രസ്താവന. പലതവണ കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ചിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി മുഖം തിരിച്ചതോടെ തോന്നിയ രോഷമായിരിക്കാം വിവാദ പ്രസ്താവനയ്ക്ക് പിന്നിൽ. ഇപ്പോൾ ഈ കൂടിക്കാഴ്ചയും സംഭവിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് മോദി യൂനുസ് കൂടിക്കാഴ്ചയിൽ ചർച്ചയായത്? ചർച്ചയ്ക്ക് വേദിയായ തായ്ലൻഡുമായി ഇന്ത്യയുടെ ഇടപാടുകൾ എന്തൊക്കെ? പരിശോധിക്കാം വിശദമായി. തായ്ലൻഡിലെ ബാങ്കോക്കിൽ നടന്ന ബിംസ്റ്റെക് ഉച്ചകോടിക്കിടെയായിരുന്നു മോദി യൂനുസ് കൂടിക്കാഴ്ച. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീന നാടുവിട്ടതിന് ശേഷം പ്രധാനമന്ത്രി മോദി യൂനുസിനെ കാണുന്നത് ഇതാദ്യമായിരുന്നു. കഴിഞ്ഞ വർഷം ധാക്കയിൽ യൂനുസ് സർക്കാർ അധികാരമേറ്റതിനു ശേഷം ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയെക്കുറിച്ചുള്ള വിഷയം ഇന്ത്യ ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇത് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺദീപ് ജയ്സ്വാൾ പറയുകയും ചെയ്തു. ബംഗ്ലാദേശുമായി ക്രിയാത്മകവും ജനകേന്ദ്രീകൃതവുമായ ബന്ധത്തിന് ഇന്ത്യ ഇപ്പോഴും പ്രതിജ്ഞാബദ്ധമാണെന്ന് കൂടിക്കാഴ്ചയിൽ മോദി പറഞ്ഞു. ബംഗ്ലാദേശിൽ സമാധാനം, സ്ഥിരത, ഉൾക്കൊള്ളൽ, ജനാധിപത്യം എന്നിവയ്ക്കുള്ള ഇന്ത്യയുടെ പിന്തുണ മോദി ആവർത്തിച്ചു. അനധികൃതമായ അതിർത്തി കടന്നുള്ള കടന്നുകയറ്റം തടയുന്നതിനുള്ള നടപടികളെക്കുറിച്ച് ചർച്ചയും ഹിന്ദുക്കളുടെയും മറ്റ് ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷയ്ക്കും ക്ഷേമത്തിനുമായുള്ള ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. ഹസീനയിൽ നിന്നും വിരുദ്ധമായി ഇടക്കാല സർക്കാർ ഏറെക്കുറെ ഇന്ത്യ വിരുദ്ധമായ നിലപാടാണ് തുടക്കം മുതൽ സ്വീകരിച്ചു പോരുന്നത്. ഇരു രാജ്യങ്ങളുടെയും അതിർത്തി സുരക്ഷാ സൈന്യങ്ങളും നാട്ടുകാരും തമ്മിൽ ഉരസലുകൾ ഉണ്ടായതും മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ നിരവധി ആക്രമണങ്ങൾ നടന്നതും ഇന്ത്യ അവയെ അപലപിച്ചതുമൊക്കെ അകലം വർദ്ധിപ്പിച്ചു. മന്ത്രിസഭയിലെ ചില അംഗങ്ങളുടെ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകളും ചർച്ചയായിരുന്നു. സാധാരണ പുതിയ ബംഗ്ലാദേശ് ഭരണാധികാരി ആദ്യം സന്ദർശിക്കുക ഇന്ത്യയാണ്. പക്ഷേ യൂനുസ് ചൈനയിലേക്കാണ് പോയത്. കൂടാതെ സമ്പദ് വ്യവസ്ഥയെ ബംഗ്ലാദേശിലേക്ക് വ്യാപിപ്പിക്കാൻ ചൈനയെ ക്ഷണിക്കുകയും ചെയ്തു. നേരത്തെ തന്നെ ദുർബലമായിരുന്ന സാമ്പത്തിക സാഹചര്യം ഭരണകൂട അട്ടിമറിക്ക് ശേഷം കൂടുതൽ വഷളായി. ചൈനയ്ക്ക് എഴുന്നൂറ്റി അൻപത് കോടി ഡോളർ കൊടുക്കാനുണ്ട്. അതിലേതാണ്ട് നാനൂറ് കോടി ഡോളർ ഉടൻ തിരിച്ചടയ്ക്കണം. യൂനുസ് സന്ദർശന വേളയിൽ പല ഇളവുകളും മറ്റുമായി നടത്തിയ അഭ്യർത്ഥനകളിൽ നിന്ന് സാമ്പത്തികമായ ദയനീയാവസ്ഥ ഏറെക്കുറെ വ്യക്തമാണ്. അമേരിക്ക ചൈനയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ അധിക തീരുവകളെ മറികടക്കാൻ ചൈനീസ് നിർമ്മാണ കമ്പനികളെ ബംഗ്ലാദേശിലേക്ക് മാറ്റാനും യൂനുസ് അഭ്യർത്ഥിച്ചു. കടം വീട്ടാൻ സാവകാശം വേണം, തൊഴിൽ വർദ്ധിപ്പിക്കണം, വ്യാവസായിക വളർച്ച കൂട്ടണം, സർവോപരി പിടിച്ചു നിൽക്കണം. ചൈനയ്ക്ക് പിന്നാലെ പോയ യൂനുസിന്റെ ലക്ഷ്യം വ്യക്തമാണ്. ബംഗ്ലാദേശിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ചൈനയാണ്. ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറിന്റെ വാർഷിക വ്യാപാരം. പക്ഷേ ബംഗ്ലാദേശ് കയറ്റി അയക്കുന്നത് ഒരു ബില്യൺ ഡോളറിന്റെ സാമഗ്രികൾ മാത്രം. യൂനുസിന്റെ കടലിന്റെ കാവലാൾ പ്രസംഗത്തിന്റെ പ്രസക്തി ഇതാണ്. കൂടുതൽ ചൈനീസ് നിക്ഷേപം ആകർഷിക്കാനുള്ള ഒരു സൂത്രം.
ഇന്ത്യയെ ചുറ്റി വരിക എന്ന ലക്ഷ്യമുള്ള ചൈനക്കാർക്ക് യൂനുസിന്റെ ഈ ക്ഷണം സ്വീകാര്യവുമാണ്. അതേസമയം രണ്ടു ദിവസത്തെ സന്ദർശനത്തിനായി വ്യാഴാഴ്ച തായ്ലൻഡിലെത്തിയ നരേന്ദ്രമോദി തായ് പ്രധാനമന്ത്രി പൈത്തോങ് തരൺ ഷിനവത്രയുമായി കൂടിക്കാഴ്ച നടത്തി. ഭാവിയിലെ ഇന്ത്യ തായ്ലൻഡ് പങ്കാളിത്തത്തിന് വഴിയൊരുങ്ങുന്നതിനായി ഇരു നേതാക്കളും വിപുലമായ ചർച്ചകൾ നടത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺദീപ് ജയ്സ്വാൾ പറയുകയും ചെയ്തു. സമുദ്ര സഹകരണ ഉടമ്പടി ഒപ്പുവെക്കലിന് മോദി മേൽനോട്ടം വഹിച്ചു. തായ്ലൻഡിലെത്തിയ മോദിക്ക് ഗാർഡ് ഓഫ് ഓണർ ഉൾപ്പെടെയുള്ള വമ്പിച്ച സ്വീകരണമാണ് ലഭിച്ചത്. കൂടാതെ ഇന്ത്യൻ ഇതിഹാസമായ രാമായണത്തിന്റെ തായ് പതിപ്പിന്റെ അവതരണവും അദ്ദേഹത്തിനായി ഒരുക്കിയിരുന്നു. തായ്ലൻഡിൽ നിന്ന് മോദി ശ്രീലങ്കയിലേക്കാണ് പോകുന്നത്. ശ്രീലങ്കയിൽ പുതിയ പ്രസിഡന്റ് അധികാരത്തിലെത്തുന്നതിന് ശേഷം ആദ്യമായാണ് മോദി അവിടെ സന്ദർശിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്.